ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, എല്ലാവർക്കും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അവിടെ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ അനുഗ്രഹവും അഭിഷേകവുമാണ്. വെളുപ്പിന് 3 മണി നേരം കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നിൻ്റെ ഒരു നിയോഗമായിട്ട് നിൽക്കാനുള്ള ഭാഗ്യം. ഒരു രാത്രി മുഴുവൻ സഹനത്തിൽ നിന്ന ഈശോയ്ക്ക് നീ കൊടുക്കുന്നൊരു പാരിതോഷികമാണത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിന്നെ നീറ്റുന്ന, നിന്നെ തടസ്സപ്പെടുത്തുന്ന ഒരു വലിയ ഭാരം ഒഴിഞ്ഞു പോകും. ചേർന്ന് നിൽക്കാം. നമുക്കാദ്യം തന്നെ ഈ സുപ്രഭാതം തന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ? സങ്കീർത്തകനോടൊപ്പം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവെ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഈ പ്രഭാതം ദൈവത്തിൻ്റെ ദാനമല്ലേ? ശാന്തമായൊരു സായങ്കാലം ദൈവത്തിൻ്റെ ദാനമല്ലേ? ഏറെ വിശ്രമപൂർണ്ണമായൊരു രാത്രികാലം ദൈവത്തിൻ്റെ ദാനമല്ലേ? നന്ദി പറയാതിരിക്കാനാവുമോ? നന്ദി ഈശോയെ. അതുകൊണ്ട് തന്നെ ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അഭിഷേകമാണ്. അനേകം മക്കൾ വ്യാഴാഴ്ച ശുശ്രൂഷയിൽ വന്നിട്ട് സാക്ഷ്യം പറയുമ്പോൾ അവർ കുടുംബത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഞങ്ങൾ വെളുപ്പിനെ ഒരു സ്തുതി ചൊല്ലുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നു, സ്നേഹിക്കാനും ബഹുമാനിക്കാനും പറ്റുന്നെന്നൊക്കെ അവർ പറയുന്നുണ്ട്. വലിയ അഭിഷേകമല്ലേ? നമുക്ക് ചേർന്ന് നിൽക്കാം. നൊവേനയിലേക്ക് കയറും മുമ്പ് നമുക്ക് തമ്പുരാൻ തരുന്നൊരു നല്ല വചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. വചനം ഇതാണ്, മത്തായിയുടെ സുവിശേഷം 10:32. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിക്കളയുന്നവനെ, എന്നെ തിരസ്കരിക്കുന്നവനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ മുമ്പിലും തള്ളിക്കളയും. നമ്മൾ അനേക മക്കൾക്ക് വേണ്ടി മക്കളുടെ മുമ്പിൽ ഈശോയെ നമ്മൾ സ്വീകരിക്കുകയാണ്, അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എടുക്കപ്പെടും, പിതാവിൻ്റെ മുമ്പിൽ നമ്മൾ പരിഗണിക്കപ്പെടുമെന്നാണ് ഈശോ വചനത്തിൽ പറയുന്നത്. നന്ദിയോടെ നമുക്ക് തുടങ്ങാം. ഈ പ്രഭാതത്തിൽ ചേർന്ന് നിൽക്കുക. നൊവേനയിലേക്ക് പ്രവേശിക്കും മുമ്പ് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവരൊക്കെ അതിനെടുത്ത് തലയിൽ വെക്കുക. കല്ലോ മണ്ണോ ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ എന്നറിയാമോ? ഒരു രാത്രി മുഴുവൻ നിനക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി ഈശോ പീലാത്തോസിൻ്റെ അരമനയിൽ ഉറക്കമിളച്ച് നിന്ന എൻ്റെ ഓർമ്മയാണ്.
അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകമായിട്ട് കർത്താവ് അനുഗ്രഹിക്കും. നമുക്ക് 3 നിയോഗങ്ങളാണ് വെക്കേണ്ടത്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും ജാതി, മത, വർഗ, വർണ്ണ്യ ഒരു വ്യത്യാസമില്ല. ആഫ്രിക്കനോ യൂറോപ്യനോ ഏഷ്യനോ ഒരു വ്യത്യാസമില്ല. വെളുത്തവനോ കറുത്തവനോ ഒരു വ്യത്യാസമില്ല. ഹൈന്ദവനോ മുസ്ലിമോ പാർസിയോ പഞ്ചാബിയോ തമ്പുരാനൊരു വ്യത്യാസമില്ല. എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മളപ്പോഴും ഓർക്കണം, ഇന്ന് ധാരാളം മക്കൾ നമ്മളെക്കാൾ സഹനത്തിലാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, നമ്മളവരെ ഓർക്കുകയാണിപ്പോൾ. അവരെല്ലായിടത്തും ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. ഇനി നിൻ്റെ നിയോഗമാണ്. എന്തിനാണ് ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്? നിന്നെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്, ഒരു മാരക രോഗമുണ്ട്, ഒരു ജപ്തിയുണ്ട്, ഒരു കടബാധ്യതയുണ്ട്, കുടുംബത്തിലെ ആസ്വാരസ്യങ്ങളുണ്ട്, മക്കളെക്കുറിച്ചുള്ള വേവലാതികളുണ്ട്. അവിടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, ഒരു ഇടം വേണം, ഒരു കുടുംബം, ഒരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി നിനക്ക് വേണം, സർവോപരി നിനക്ക് ദൈവത്തിൻ്റെ വേല ചെയ്യണം. എന്തുമാകട്ടെ, നിൻ്റെ കെട്ടെന്താണ്? ഈശോയുടെ കൈകളിലേക്ക് കൊടുത്തേ. വിശ്വാസത്തോട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്കൊന്ന് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് നാളെ ഇതുവരെ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിലും അനേക മക്കളുടെ മുമ്പിലും സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നിൻ്റെ കെട്ടുകളും നിൻ്റെ വഴികളൊക്കെ തുറന്നിട്ടുണ്ട്, കടന്നു വരാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളോടും പ്രത്യേകമായി ഓർപ്പിക്കുന്നു, നിങ്ങൾക്ക് ബുധനാഴ്ച ഇവിടെ വന്നിട്ട് രാത്രി ഇവിടെ താമസിച്ചുകൊണ്ട് പുലർകാലത്ത് വ്യാഴാഴ്ചത്തെ ശുശ്രൂഷ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൂരെ നിന്ന് വരുന്ന മക്കൾക്ക് ഡോർമെട്രി ഒരുക്കിയിട്ടുണ്ട്. ശാന്തമായിട്ട് നിങ്ങൾക്ക് അവിടെ വിശ്രമിക്കാം. അല്ലെങ്കിൽ രാത്രികാലത്ത് ഈശോയോടൊപ്പം ഉറക്കവിളച്ചിരുന്ന് തന്നെ ഈശോയുടെ ഭക്തി പ്രചരിപ്പിക്കാം. തുടർന്ന് വ്യാഴാഴ്ച 9:30-ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടിയ ഈശോയുടെ നൊവേന, നിയോഗത്തോടെ ആരാധന, അഭിഷേകം. എല്ലാ മക്കൾക്കും സ്വാഗതം. ഈ സദ്വാർത്ത എല്ലാവരോടും നീ പറയണം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ നീ ഈശോയെക്കുറിച്ച് പറയാൻ, PIO ഭവനെക്കുറിച്ച് പറയാൻ, ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് പറയാൻ, കൈകെട്ടി ഈശോയെക്കുറിച്ച് പറയാൻ മടിക്കരുത്. എല്ലാ തിങ്കൾ ചൊവ്വാ ദിവസങ്ങളിലും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. ബുധനാഴ്ച ഒരു പ്രത്യേക നമ്പറുണ്ട്, നിങ്ങളിവിടെ വരുമ്പോൾ അത് കിട്ടും. അതിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ശനിയാഴ്ച ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് തിങ്കൾ അല്ല ചൊവ്വാ ദിവസങ്ങൾ വന്ന് കൗൺസിലിംഗ് ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാനൊരു ആശീർവാദം തരുന്നു. മുട്ടുകുത്തി ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.